ഇനി ആൻഡ് ഇലക്ട്രോണിക്സ് പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യവുമായി എൽ ഡി എഫ് കോട്ടക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാവുംപുറം മുതൽ വളാഞ്ചേരി വരെ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യവുമായി എൽ ഡി എഫ് കോട്ടയ്ക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാവുംപുറം മുതൽ വളാഞ്ചേരി വരെയാണ് നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചത് രാജ്യത്തെ മതത്തിന്റെ പേരിൽ വെട്ടിമുറിക്കാനുള്ള സംഘപരിവാർ അജണ്ടക്കെതിരെ ശക്തമായ മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് നൂറുകണക്കിന് ആളുകൾ തീപ്പന്തവും കൈയിലെഴുതി പ്രതിഷേധത്തിൽ അണിനിരുന്നത് Thank you બદલા બદલા ാവുംപുറം അങ്ങാടിയിൽ നിന്നാണ് നൈറ്റ് മാർച്ച് ആരംഭിച്ചത് ദേശീയപാതയിലൂടെ കടന്നുപോയ നൈറ്റ് മാർച്ചിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ച് ആളുകൾ റോഡരികിൽ തടിച്ചുകൂടി സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ എം സ്വരാജ് ഡോക്ടർ കെ ടി ജലീൽ എം എൽ എ സ്ഥാനാർത്ഥി കെ എസ് ഹംസ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം വി പി സാനു വി പി സക്കറിയ കെ പി ശങ്കരൻ അഷ്റഫ് അലി കാളിയത്ത് എം ജയരാജൻ കെ കെ ഫൈസൽ തങ്ങൾ ഷെരീഫ് പാലോളി തുടങ്ങി എൽ ഡി എഫിന്റെ പ്രമുഖ നേതാക്കളും പ്രവർത്തകരും മാർച്ചിൽ അണിനിരന്നു മാർച്ചിന് സമാപനം കുറിച്ചുകൊണ്ട് വാളാഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് പൊതുയോഗവും സംഘടിപ്പിച്ചു പ്രതിഷേധ പൊതുയോഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു രാജ്യത്തെ പുതിയതകർക്കുന്ന ഐക്യം തകർക്കുന്ന അഥവാ ഇന്ത്യയെ തകർക്കുന്നതാണ് ഈ പൗരത്വ ഭേദഗതി നിയമം അതുകൊണ്ട് ഭരണഘടനയെ ഉയർത്തിപ്പിച്ചുകൊണ്ട് ഭരണഘടനാ വിരുദ്ധമായ ഭേദഗതി നിയമത്തെ കേരളം എതിർക്കുന്നു കേരളത്തിന്റെ ഗവൺമെന്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഈ നിയമം കേരളത്തിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കുക മാത്രമല്ല ചെയ്തത് ഈ നിയമത്തെ നിയമവിരുദ്ധമായ ഈ നിയമത്തെ ഭരണഘടന ഉയർന്നുകൊണ്ട് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യും നിങ്ങൾ ഒപ്പം കേരളത്തിലെ പോലെ രാജ്യത്തിന്റെ സാഹോദര്യം തകരരുത് എന്നാഗ്രഹിക്കുന്ന സംഘപരിവാരത്തിന്റെ കാണീടിൽ എരിഞ്ഞു പോകരുത് എന്നാഗ്രഹിക്കുന്ന സ്വന്തം ജീവനക്കാർ വലുതായി ഈ രാഷ്ട്രത്തെ രാഷ്ട്രത്തിന്റെ ഐക്യത്തെ കണക്കാക്കുന്ന ജനലക്ഷങ്ങളെ അണി വരത്തിക്കൊണ്ട് ജനകീയമായിരോധിക്കും ജനങ്ങളെ കെ പി ശങ്കരൻ അധ്യക്ഷനായി സ്ഥാനാർത്ഥി കെ എസ് ഹംസ ഡോക്ടർ കെ ടി ജലീൽ എം എൽ എ വി പി സാനു തുടങ്ങിയവർ സംസാരിച്ചു